Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: പുത്രനിൽ വിശ്വസിക്കുന്നവന് എന്തില്ല? ഉത്തരം: ന്യായവിധി. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3:18. ക്വസ്റ്റ്യൻ: ഏത് രാജാവിൻ്റെ മാളികമേൽ ആണ് ബലിപീഠം ഉണ്ടാക്കിയിരുന്നത്? ഉത്തരം: ആഹാസ്. 2 രാജാക്കന്മാർ 23:12. ക്വസ്റ്റ്യൻ: തേനീച്ച പോലെ ഇസ്രായേൽ മക്കളെ പിന്തുടർന്നതാര്? ഉത്തരം: അമോര്യർ. ആവർത്തന പുസ്തകം 1:44. ക്വസ്റ്റ്യൻ: തൻ്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കാൻ ദൈവം നിയമിച്ച ഇടയൻ ആര്? ഉത്തരം: ദാവീദ്. യെഹെസ്കേൽ 34:23. ക്വസ്റ്റ്യൻ: പെങ്ങൾക്കും മകൾക്കും ഒരേ പേര്, പേരെന്ത് ആരുടെ? ഉത്തരം: പേര് താമാർ, അബ്ശാലോമിൻ്റെ. 2 ശമൂവേൽ 13:1, 14:27. ക്വസ്റ്റ്യൻ: വെട്ടുക്കിളിക്ക് രാജാവായിരുന്നത് ആരാണ്? ഉത്തരം: അഗാധദൂതൻ. വെളിപ്പാട് 9:11. ക്വസ്റ്റ്യൻ: യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: യെഹോശാഫാത്ത്. 2 ദിനവൃത്താന്തം 19:7. ക്വസ്റ്റ്യൻ: ഏറ്റവും വലിയ തലക്കെട്ടുള്ള സങ്കീർത്തനം? ഉത്തരം: 60-ാം സങ്കീർത്തനം. സംഗീതപ്രമാണിക്ക് സാക്ഷ്യസാരസം എന്ന രാഗത്തിൽ അഭ്യസിപ്പിപ്പാനുള്ള ദാവീദിൻ്റെ ഒരു സ്വർണഗീതം. യോവാബ് മെസൊപ്പൊത്താമ്യയിലെ അരാമ്യരോടും സോബയിലെ അരാമ്യരോടും യുദ്ധം ചെയ്ത് മടങ്ങിവന്ന ശേഷം ഉപ്പുതാഴ്വരയിൽ 12,000 ഏദോമ്യരെ സംഹരിച്ചു കളഞ്ഞ സമയത്ത് ചമച്ചത്. ക്വസ്റ്റ്യൻ: യാഗപീഠത്തിൻ്റെ കൊമ്പുകളിൽ പിടിച്ചിരുന്നപ്പോൾ തന്നെ വെട്ടിക്കൊല്ലപ്പെട്ടവൻ ആര്? ഉത്തരം: യോവാബ്. 1 രാജാക്കന്മാർ 2:28 മുതൽ 32 വരെ. ക്വസ്റ്റ്യൻ: ആരുടെ ഓടാമ്പലാണ് യഹോവ തകർത്തത്? ഉത്തരം: ദമ്മേശെക്കിൻ്റെ. ആമോസ് 1:5.
ക്വസ്റ്റ്യൻ: തന്റെ കന്യാത്വത്തെക്കുറിച്ച് വിലാപം കഴിക്കേണ്ടതിന് യിപ്താഹിന്റെ മകൾ എത്ര മാസമാണ് ചോദിച്ചത്? ഉത്തരം 2 മാസം. ന്യായാധിപന്മാർ 11:37. ക്വസ്റ്റ്യൻ: ഹാമോരിന്റെ പുത്രന്മാരോട് വാങ്ങിയ സ്ഥലത്ത് യാക്കോബ് പണിത യാഗപീഠത്തിന്റെ പേരെന്ത്? ഉത്തരം ഏൽ എലോഹേ ഇസ്രായേൽ. ഉൽപ്പത്തി 33:20. ക്വസ്റ്റ്യൻ: ഓബേദിന്റെ ധാത്രിയായിത്തീർന്നത് ആര്? ഉത്തരം നവോമി. രൂത്ത് 4:16. ക്വസ്റ്റ്യൻ: 10 പ്രാവശ്യം നിന്ദിക്കപ്പെട്ടവൻ ആര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് 19:3. ക്വസ്റ്റ്യൻ: വേഗത്തിൽ അറ്റുപോകാത്തത് എന്ത്? ഉത്തരം മുപ്പിരിച്ചരട്. സഭാപ്രസംഗി 4:12. ക്വസ്റ്റ്യൻ: കേവലം ഭോഷന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടുത്തെ പ്രഭുക്കന്മാരെയാണ്? ഉത്തരം സോവനിലെ. യെശയ്യാവ് 19:11. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ വാൾകൊണ്ട് കൊന്ന പ്രശ്നക്കാരൻ? ഉത്തരം ബെയോരിന്റെ മകനായ ബിലെയാം. യോശുവ 13:22. ക്വസ്റ്റ്യൻ: കഷണ്ടി വന്നിരിക്കുന്നു എന്ന് യിരെമ്യാവ് പറഞ്ഞിരിക്കുന്ന ദേശം? ഉത്തരം ഗസ്സ. യിരെമ്യാവ് 47:5. ക്വസ്റ്റ്യൻ: ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സ്വസ്ഥാനത്ത് നിന്നും ഇളകിപ്പോയത് എന്താണ്? ഉത്തരം എല്ലാ മലയും ദ്വീപും. വെളിപ്പാട് 6:14. ക്വസ്റ്റ്യൻ: യഹോവ സീയോനിൽ നിന്ന് ഗർജിച്ചു യെരൂശലേമിൽ നിന്ന് കേൾപ്പിക്കുന്നത് എന്ത്? ഉത്തരം തന്റെ നാദം. യോവേൽ 3:16. ക്വസ്റ്റ്യൻ: ഒട്ടകങ്ങൾക്ക് കിടപ്പിടവും ആട്ടിൻകൂട്ടങ്ങൾക്ക് താവളവുമായി യഹോവ ആക്കുന്നതെന്തെല്ലാം? ഉത്തരം രബ്ബായെ, അമ്മോന്യരെ. യെഹെസ്കേൽ 25:5. ക്വസ്റ്റ്യൻ: കൊല്ലുവാൻ വന്നവനോട് ബുദ്ധിയോടും വിവേകത്തോടും കൂടെ ഉത്തരം പറഞ്ഞത് ആര്? ഉത്തരം ദാനിയേൽ. ദാനിയേൽ 2:14. ക്വസ്റ്റ്യൻ: യഹോവ ആരുടെ മേലാണ് വലവീശി ആകാശത്തിലെ പറവകളെപ്പോലെ താഴെ വരുത്തുന്നത്?
ഉത്തരം എഫ്രയീമിന്റെ. ഹോശേയ 7:12. ക്വസ്റ്റ്യൻ: തെക്കൻ ചുഴലിക്കാറ്റുകളിൽ നിന്ന് വരുന്നതാര്? ഉത്തരം യഹോവയായ കർത്താവ്. സെഖര്യാവ് 9:14. ക്വസ്റ്റ്യൻ: കൊള്ള വിചിത്രവസ്ത്രമായിരിക്കുന്നത് ആർക്ക്? ഉത്തരം സീസെരയ്ക്ക്. ന്യായാധിപന്മാർ 5:30. ക്വസ്റ്റ്യൻ: അന്ധകാരത്തിൽ മിണ്ടാതെയാകുന്നത് ആര്? ഉത്തരം ദുഷ്ടന്മാർ. 1 ശമൂവേൽ 2:9. ക്വസ്റ്റ്യൻ: ദുഷ്ടത ഉഴുത് നീതികേട് കൊയ്യുന്നവർ തിന്നുന്ന ഫലമേത്? ഉത്തരം ഭോഷ്കിന്റെ ഫലം. ഹോശേയ 10:13. ക്വസ്റ്റ്യൻ: പരിഹാസികളെ പരിഹസിക്കുന്നത് ആര്? ഉത്തരം യഹോവ. സദൃശവാക്യങ്ങൾ 3:34. ക്വസ്റ്റ്യൻ: ഒന്നിനും വഴിമാറാത്ത മൃഗം ഏത്? ഉത്തരം സിംഹം. സദൃശവാക്യങ്ങൾ 30:30. ക്വസ്റ്റ്യൻ: യഹൂദ മൂപ്പന്മാരായ തന്റെ സ്നേഹിതന്മാർക്ക് കൊള്ളയിൽ ഒരംശം കൊടുത്തയച്ചത് ആര്? ഉത്തരം ദാവീദ്. 1 ശമൂവേൽ 30:26. ക്വസ്റ്റ്യൻ: വായിലും ഹൃദയത്തിലും വചനം തന്നിരിക്കുന്നത് എന്തിനു വേണ്ടി? ഉത്തരം അനുസരിപ്പാൻ. ആവർത്തന പുസ്തകം 30:14. ക്വസ്റ്റ്യൻ: കോൽ കൊണ്ട് തല്ലിയെടുക്കുന്ന ധാന്യം ഏത്? ഉത്തരം ജീരകം. യെശയ്യാവ് 28:27. ക്വസ്റ്റ്യൻ: ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞ് ലേയ കുഞ്ഞിനിട്ട പേരെന്ത്? ഉത്തരം രൂബേൻ. ഉൽപ്പത്തി 29:32. ക്വസ്റ്റ്യൻ: ആദ്യമായി നേർച്ചപ്പെട്ടി ഉണ്ടാക്കിയത് ആര്? ഉത്തരം യെഹോയാദ. 2 രാജാക്കന്മാർ 12:9. ക്വസ്റ്റ്യൻ: പിതാവാം ദൈവം മുദ്രയിട്ടിരിക്കുന്നതാരെ? ഉത്തരം മനുഷ്യപുത്രനെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6:27.
ക്വസ്റ്റ്യൻ: ഭീതി ഹേതുവായി അവരുടെ പാറ പൊയ്പോകും ആരുടെ? ഉത്തരം അശ്ശൂർ. യെശയ്യാവ് 31:9. ക്വസ്റ്റ്യൻ: യഹോവ തന്റെ ഭുജത്തിന്റെ അവതരണം കാണിക്കുന്നത് ഏതെല്ലാം രീതിയിലാണ്? ഉത്തരം: ഉഗ്രകോപം, ദഹിപ്പിക്കുന്ന അഗ്നിജ്വാല, കൊടുങ്കാറ്റ്, മഴക്കോൾ, കൽമഴ. യെശയ്യാവ് 30:30. ക്വസ്റ്റ്യൻ: ഇയ്യോബ് വാതിൽ തുറന്നുകൊടുത്തത് ആർക്ക്? ഉത്തരം വഴിപോക്കന്. ഇയ്യോബ് 31:32. ക്വസ്റ്റ്യൻ: ദാവീദ് ശൗലിന്റെ തലക്കൽ നിന്ന് എടുത്തുകൊണ്ടുപോയത് എന്തെല്ലാം? ഉത്തരം കുന്തവും ജലപാത്രവും. 1 ശമൂവേൽ 26:12. ക്വസ്റ്റ്യൻ: ഏത് രാജാവിനാണ് ദീനം പിടിച്ച് കുടൽ കാലക്രമേണ പുറത്തു ചാടി കുടലിൽ കഠിന ദീനമുണ്ടായത്? ഉത്തരം യെഹോരാം. 2 ദിനവൃത്താന്തം 21:15 മുതൽ 19 വരെ. ക്വസ്റ്റ്യൻ: മക്കെദോന്യ കൊരിന്ത്യ സഭകളിൽ ധർമ്മശേഖരം ആരംഭിച്ചവൻ ആര്? ഉത്തരം തീത്തോസ്. 2 കൊരിന്ത്യർ 8:6. ക്വസ്റ്റ്യൻ: ധനവാൻ എന്തിലാണ് പ്രശംസിക്കേണ്ടത്? ഉത്തരം തന്റെ എളിമയിൽ. യാക്കോബ് 1:10. ക്വസ്റ്റ്യൻ: സൈന്യങ്ങളുടെ യഹോവയുടെ നാമമുള്ള സ്ഥലം? ഉത്തരം സിയോൻ പർവ്വതം. യെശയ്യാവ് 18:7. ക്വസ്റ്റ്യൻ: ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്തുവാങ്ങി വായിച്ചതാര്? ഉത്തരം ഹിസ്കിയാവ്. യെശയ്യാവ് 37:14. ക്വസ്റ്റ്യൻ: പതിർ പോലെ പാറിപ്പോകുന്നത് എന്ത്? ഉത്തരം ദിവസം. സെഫന്യാവ് 2:1. ക്വസ്റ്റ്യൻ: ഇളകിപ്പോകാത്ത വേരുള്ളത് ആർക്ക്? ഉത്തരം നീതിമാന്മാർക്ക്. സദൃശവാക്യങ്ങൾ 12:3. ക്വസ്റ്റ്യൻ: റോമയിലെത്തിയ പൗലോസിനെ തിരഞ്ഞു കണ്ടെത്തിയ സഹോദരൻ ആര്?
ഉത്തരം ഒനേസിഫൊരോസ്. 2 തിമൊഥെയോസ് 1-16-17 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: തുറന്നോസിന്റെ പാഠശാലയിലെ സംവാദം നിമിത്തം ദൈവവചനം കേൾക്കാനിടയായ യഹൂദന്മാരും യവനന്മാരും എവിടത്തുകാർ? ഉത്തരം ആസ്യ. അപ്പസ്തോലപ്രവൃത്തികൾ 19-9-10 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മൂലസ്ഥാനത്തിന്റെ ഭരണം ദാവീദ് പിടിച്ചടക്കിയത് ആരുടെ കയ്യിൽ നിന്നാണ്? ഉത്തരം ഫെലിസ്ത്യരുടെ. 2 ശമൂവേൽ 8-1. ക്വസ്റ്റ്യൻ: ഒരു ദിവസത്തിൽ ഞാൻ ദേശത്തിന്റെ അകൃത്യം പോക്കും എന്ന് പ്രവചിച്ചതാര്? ഉത്തരം സെഖര്യാവ്. സെഖര്യാവ് 3-9. ക്വസ്റ്റ്യൻ: വീഞ്ഞു കുടിക്കാതെ ലഹരി പിടിച്ചവൾ? ഉത്തരം യെരുശലേം. യെശയ്യാവ് 59-17 മുതൽ 21 വരെ. ക്വസ്റ്റ്യൻ: ചുവർ കുത്തിത്തുറന്ന പ്രവാചകൻ? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ 8-8. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നവൻ എന്ന് സ്വീകരിക്കാത്തവർ ആരാണ്? ഉത്തരം വഞ്ചകന്മാർ. 2 യോഹന്നാൻ 1-7. ക്വസ്റ്റ്യൻ: യെഹോവാഹാസ് ദേശത്ത് വാഴാതിരിക്കേണ്ടതിന് അവനെ ബന്ധിച്ച രാജാവ് ആര്? ഉത്തരം ഫറവോൻ നെഖോ. 2 രാജാക്കന്മാർ 23-33. ക്വസ്റ്റ്യൻ: അത്തിയുടെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ എന്ത് അടുത്തു എന്നാണ് അറിയുന്നത്? ഉത്തരം വേനൽ. മർക്കോസ് 13-28. ക്വസ്റ്റ്യൻ: യോശുവ ഇസ്രായേലിന് ചട്ടവും പ്രമാണവും നിശ്ചയിച്ചത് എവിടെ വെച്ച്? ഉത്തരം ശെഖേമിൽ. യോശുവ 24-25. ക്വസ്റ്റ്യൻ: സംഭവിച്ചത് ഒക്കെയും കണ്ടിട്ട് മാറത്തടിച്ചും കൊണ്ട് മടങ്ങിപ്പോയത് ആര്? ഉത്തരം പുരുഷാരം. ലൂക്കോസ് 23-48. ക്വസ്റ്റ്യൻ: സൃഷ്ടി മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് എങ്ങനെ? ഉത്തരം ആശയോടെ. റോമർ 8-20. ക്വസ്റ്റ്യൻ: യാക്കോബിനെ എതിരേൽപ്പാൻ യോസേഫ് പോയതെവിടെ? ഉത്തരം ഗോശെൻ. ഉൽപ്പത്തി 46-29.
ക്വസ്റ്റ്യൻ: യഹൂദാഗൃഹത്തോട് പ്രതികാരം ചെയ്ത് പക വീട്ടിയതിനാൽ കുറ്റം ചെയ്തത് ആര്? ഉത്തരം ഏദോം. യെഹെസ്കേൽ 25-ന്റെ 12. Thanks for watching.